ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രീമിയർ ലീഗ് കിരീടമെന്ന ആഴ്സണൽ ഫാൻസിന്റെ സ്വപ്നം ഈ സീസണിലെങ്കിലും സാക്ഷാത്കരിക്കുമോ? യുവതാരങ്ങളും പരിചയസമ്പന്നരും ചേർന്ന ഈ ആഴ്സണൽ ടീം കോച്ച് മൈക്കിൾ ആർട്ടേറ്റയുടെ നേതൃത്വത്തിൽ ഓരോ മത്സരത്തിലും തീപ്പൊരി പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മികച്ച ഫോമിൽ മുന്നേറുന്ന ആഴ്സണൽ ഓരോ മത്സരം കഴിയുന്തോറും കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഈ ആഴ്ചയിലെ ഏറ്റവും നിർണായകമായ മത്സരമായിരുന്നു ടോട്ടൻഹാമുമായുള്ള നോർത്ത് ലണ്ടൻ ഡെർബി. സ്വന്തം ഗ്രൗണ്ടായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ടോട്ടൻഹാമിനെ നാല് ഒന്നിന് തകർത്ത് ആഴ്സണൽ നേടിയ ഈ വിജയം കേവലം മൂന്ന് പോയിന്റുകൾക്കപ്പുറം എതിരാളികൾക്കുള്ള ഒരു സന്ദേശം കൂടെയാണ്. കിരീട വഴിയിൽ തങ്ങളെ തടയാൻ വരുന്നവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പറയാതെ പറയുകയാണ് ആഴ്സണൽ. സീസണിലെ ഏറ്റവും സന്തുലിത ടീമാണ് ആഴ്സണൽ. വില്യം സാലിബ നേതൃത്വം നൽകുന്ന ഡിഫൻസ് ആകെ വഴങ്ങിയത് ആറ് ഗോളുകൾ മാത്രം. മധ്യനിരയിൽ ഡിക്ലാൻ റൈസും സുബിമെൻഡിയും കളി നിയന്ത്രിക്കുമ്പോൾ നിർണായക ഗോളുകൾ നേടി സാക്കയും എസയും ടീമിന്റെ രക്ഷക്കെത്തുന്നു. ടോട്ടൻഹാമിനെതിരെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ഒരു ഡെർബിയുടെ ആവേശം പ്രതീക്ഷിച്ച ആരാധകർ നിരാശരായി. പകരം ആഴ്സണലിന്റെ അഴിഞ്ഞാട്ടം കണ്ട മത്സരത്തിൽ എബെറെച്ചി എസെ തകർപ്പൻ ഹാട്രിക് നേടി ടോട്ടൻഹാമിനെ ചുരുട്ടിക്കൂട്ടി. മുപ്പത്തിയാറാം മിനിറ്റിൽ ട്രൊസാർഡ് തുടങ്ങിവെച്ച ഗോളടി ഹാഫ് ടൈമിന് മുമ്പേ രണ്ടാക്കി ഉയർത്തി എസെ തന്റെ ഗോൾ വേട്ട തുടങ്ങി. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും എഴുപത്തിയാറാം മിനിറ്റിലും ഗോൾ നേടി എസെ ഹാട്രിക് പൂർത്തിയാക്കിയപ്പോൾ ടോട്ടൻഹാമിന്റെ മറുപടി റിച്ചാർലിസന്റെ ഒരു ഗോളിൽ ഒതുങ്ങി. ക്രിസ്റ്റൽ പാലസിൽ നിന്നും ഈ സീസണിൽ ടീമിലെത്തിയ എസെ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് ആഴ്സണൽ ഫാൻസിന്റെ കിരീട പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെട്ട കിരീടം തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ആർട്ടേറ്റയും സംഘത്തെയും മുന്നോട്ട് നയിക്കുന്നത്. ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒരു തോൽവി മാത്രം വഴങ്ങിയ ആഴ്സണൽ ഇരുപത്തിയൊമ്പത് പോയിന്റുകളുമായി ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള ചെൽസിയേക്കാൾ ആറ് പോയിന്റിന്റെ വ്യക്തമായ ലീഡ്. അടുത്ത ആഴ്ച ചെൽസിയുടെ ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ ജയിക്കാനായാൽ ഒമ്പത് പോയിന്റ് ലീഡ് നേടാനും കിരീടത്തിലേക്ക് കൂടുതൽ അടുക്കാനും ആഴ്സണലിന് കഴിയും. മികച്ച ഫോമിൽ കളിക്കുന്ന ചെൽസിയെ അവരുടെ ഗ്രൗണ്ടിൽ തോൽപ്പിക്കുക അത്ര എളുപ്പമാകില്ല. എന്നാൽ അതൊരിക്കലും നടക്കാത്ത കാര്യവുമല്ല. ഇരുപത്തിയൊന്ന് വർഷത്തെ കിരീട വരൾച്ചയ്ക്ക് അന്ത്യം കുറിക്കാൻ ആഴ്സണലും നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന രണ്ടാം സ്ഥാനക്കാരായ ചെൽസിയും അപ്രതീക്ഷിത തോൽവിയിൽ ഒരടി പിന്നോട്ട് പോയ പെപ്പിന്റെ സിറ്റിയും കിരീടപ്പോരിന് കച്ചമുറുക്കുമ്പോൾ ഇനിയങ്ങോട്ട് പ്രീമിയർ ലീഗ് പോരാട്ടങ്ങൾ തീ പാറുമെന്നുറപ്പാണ്.